ഛായയുടെ നാലാമത്തെ ഒരു Award ദാനമാണ് നടക്കുന്നത്. ഞാൻ ഓർക്കുന്നത് പ്രതിച്ഛായ എന്ന ആ പബ്ലിക്കേഷൻ അല്ലെങ്കിൽ മാസിക ഒരു 20 വർഷക്കാലത്തിന് മുമ്പായിട്ട് ആണ് ആരംഭിച്ചത്. ബഹുമാനായ അന്നത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രി, ഡിഫൻസ് വകുപ്പ് മിനിസ്റ്ററായിരുന്ന AK Antony സാറാണ് അത് വന്ന് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം നമ്മുടെ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ വന്ന ബ്രേക്കല്ലാതെ നിരന്തരമായി ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ പിന്നിൽ തീർച്ചയായും മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ മുഴുവൻ ആത്മാവും ശക്തിയുമൊക്കെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നത് ബഹുമാനായ കുര്യാസ് സാറാണ്. ഞാനെപ്പോൾ ആ പിന്നിൽ എപ്പോഴും വലിയ ഒരു പ്രചോദനമായി കെഎം മാണി സാറും ഉണ്ടായിരുന്നു. കാരണം പലപ്പോഴും ഞാൻ ഓർക്കുന്നത്, എത്ര ധൃതിയുണ്ടെങ്കിലും തിരക്കുണ്ടെങ്കിലും നമുക്കറിയാം ആ ഘട്ടത്തിലൊക്കെ പ്രത്യേകിച്ച് മന്ത്രിയാകുമ്പോൾ എത്രയോ പേരുകൾ കാണാൻ വരും. പക്ഷേ ഇതിനൊരു ക്വാളിറ്റി സമയം മാറ്റിവെച്ച് പ്രതിച്ഛായയ്ക്ക് വേണ്ടി മാറ്റിവെച്ച് ആഴ്ചയിൽ ഒരു മണിക്കൂറെങ്കിലും ഈ രണ്ടുപേരുമായിട്ടിരിക്കും. പിന്നെ കുറച്ച് സ്വകാര്യങ്ങൾ കുര്യാസാറുമായിട്ടിരിക്കും. അത് സാംസ്കാരിക കാര്യങ്ങളും കുറച്ച് പൊളിറ്റിക്സും പ്രതിച്ഛായയെപ്പറ്റിയും ഒക്കെയുള്ള എപ്പോഴും അതിൻ്റെ കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. Award ആദ്യമേ നമ്മുടെ ചെറുകഥകൾക്കായി, പിന്നെ സാംസ്കാരിക ക്യൂസായി, പിന്നെ നോവലായി, അങ്ങനെ വളരെ കൃത്യമായി ഓരോ ചടങ്ങുകളുടെയും പല ചടങ്ങുകളും ഞാനും പങ്കെടുത്തിട്ടുണ്ട്. വളരെ ഡീറ്റെയിലായി സ്ക്രൂട്ടനൈസ് ചെയ്ത് വളരെ മെറ്റിക്കുലസ് ആയിട്ട് അത് ആളിനെ കണ്ടുപിടിച്ച് Award കൊടുക്കുകയാണ്, ആരുടെയും ഒരു ശുപാർശ വെച്ചിട്ടല്ല. അപ്പോൾ ആ രീതിയിൽ ഇന്ന് നമുക്ക് ഇവിടെ നോവൽ പബ്ലിഷ് ചെയ്യാത്തത്, അല്ലേ, പബ്ലിഷ് ചെയ്യാത്ത അതിൽ നമുക്ക് സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ 53 എൻട്രീസ് ഏതാണ്ട് ലഭിച്ചു. അതിൽ നിന്ന് ഏറ്റവും നല്ലതായിട്ട് ഞാൻ സൂചിപ്പിച്ച പോലെ വളരെ വളരെ അത് സൂക്ഷ്മതയോടുകൂടി അത് വായിച്ച് അതിൻ്റെ കമ്മിറ്റി രൂപീകരിച്ച് അതിൽ നിന്ന് സെലക്ട് ചെയ്താണ് പ്രിയപ്പെട്ട സുഭാഷിൻ്റെ നോവൽ ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഞാൻ പ്രത്യേകം സുഭാഷിനെ ഞാൻ അനുമോദിക്കുന്നു. എല്ലാ പ്രതിഭയായി സുഭാഷ് മാറട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ദശാബ്ദം പിന്നിട്ടിന്നും മഞ്ചിമയോടെ നിൻ രൂപം നെഞ്ചിൽ നിറച്ചു നിൽപ്പൂ കൈരളി സഞ്ചിത സുഹൃതം സാകൂതം. രണ്ടില കൊണ്ടൊരു മണ്ഡലമാകെയും വിണ്ടലമാക്കിയ സൂര്യൻ നീ. നിന്നുടെ കിരണാവലികൾ രചിപ്പൂ നിർമ്മല ജീവിത കവനങ്ങൾ. ആതുരരായി നിൻ ശരണം തേടും ആരൊരുവനും തുണയായി നീ. ആശ്വാസത്തിൻ പുഞ്ചിരി നേടി ആ ഹൃദയങ്ങളിൽ വാഴുന്നു.
നാല് സെക്ഷനായിട്ട് നമ്മൾ വായന നടത്തി. അത്.